ഇവിടെ വത്സല എന്ന ഒരു അമ്മ ജീവിച്ചിരുന്നു, നരകതുല്യമായി.
മുളക് കലക്കി വെള്ളം കുടിച്ചാണ്.
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ഏ?
ഇവിടെ നമ്മളെ ഒന്നും കലക്കൂല.
അശോകൻ പരാതി കൊടുത്തിരിക്കുകയാണ്, അമ്മയെ അങ്ങ് കൊണ്ടുപോകണമെന്ന് അശോകന്റെ വീട്ടിൽ.
ആ, അടിച്ചു കൊല്ലാനോ?
ഏ?
അടി ഇടിക്കാനൊക്കെ.
ആര്?
അശോകൻ.
അമ്മയ്ക്ക് ഇവിടെ സുഖം തന്നെ, അത് പറ.
ഓ.
ഏ?
സുഖം തന്നെ.
ഇവിടെ സുഖം തന്നെ, ഉറപ്പ് തന്നെ.
മെമ്പർക്ക് ഈ വസ്തു എടുക്കാൻ പറ്റുമോ?
ആ.
പറ്റുമോ?
ഇവിടുത്തെ സാറൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ സാധനം കുഴപ്പമൊന്നുമില്ല.
ഇവിടുത്തെ സാറ് സ്നേഹമാണോ?
ഉണ്ടാക്കണം.
ഇനി ഒന്നാണ്, നിങ്ങളൊക്കെ ഈ അമ്മയായിട്ട് ഉപദ്രവിപ്പാണെന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഞാൻ അങ്ങനെ ഉപദ്രവിക്കാറുണ്ട്?
ഇല്ല ഇല്ല, അത്
അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാം സഹോദരങ്ങളെ പോലെ ഒരു വീട്ടിന്റെ അന്തരീക്ഷത്തിലാണ് ഇവിടെ പോകുന്നത്.
ഇവിടെ വത്സല എന്ന ഒരു അമ്മ ജീവിച്ചിരുന്നു. അവരുടെ സഹോദരങ്ങളാണ് ഇവർ. പക്ഷേ ഈ അമ്മയ്ക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മയുടെ രണ്ട് മക്കൾക്കും മാനസിക പ്രശ്നം ഉണ്ടായിരുന്നല്ലേ? താങ്കളടുത്ത വാർഡ് മെമ്പറാണ്.
ആണ്.
ഈ പരാതി കൊടുത്തിരിക്കുന്ന ആരാണ്?
അവരുടെ ഇളയ സഹോദരൻ അശോകൻ.
ഈ അമ്മയുടെ ഇദ്ദേഹത്തിന്റെ സഹോദരൻ അല്ലേ? നിങ്ങളുടെ സഹോദരനാണോ?
ഇത്
അശോകൻ എന്ന് പറയുന്ന ആളല്ലേ? നിങ്ങൾ എത്ര പേരാണ് സഹോദരങ്ങൾ?
നമ്മൾ നാല് പേര്.
നാല് പേര്. അതിൽ മൂന്ന് പേർക്കും പരാതിയില്ല, മൂന്ന് പേർക്കും സമ്മതം തന്നെയാണ്.
സമ്മതം തന്നെയാണ്.
ആർക്കും തർക്കമില്ല.
ഇല്ല.
മൂന്നാമതുള്ള സഹോദരിയെ കൊണ്ടുപോയി. ഇനി ഒരു സഹോദരനാണ് തർക്കമുള്ളത്.
തർക്കമുള്ളത്.
ഈ സഹോദരൻ്റെ ഈ സഹോദരിയെ നോക്കാൻ അവർ തയ്യാറാണോ?
അത് അവരടുത്ത് ചോദിക്കണം.
അങ്ങനെ തർക്കമുള്ളത് കൊണ്ട് അങ്ങനെ ആയിരിക്കുമല്ലോ.
ആ.
ഈ സഹോദരൻ ഈ പരാതി പറയുന്ന സഹോദരൻ എപ്പോഴെങ്കിലും നോക്കിയതായിട്ട് താങ്കൾക്ക് അറിയോ?
ഇല്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
ഇല്ല.
ഇവിടെ വാർത്തയായിട്ട് വന്നത് മെമ്പർ ഇടപെട്ട് മെമ്പറിന് എന്തെങ്കിലും ലാഭം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആ മെമ്പറിന് അതിൽ അവരൊരു വീഡിയോ പ്രചരിപ്പിച്ചതിൽ കിടക്കുന്നത് മെമ്പറിന് ഇതിൽ കാര്യലാഭമുണ്ട്, കമ്മീഷൻ കിട്ടും ഇതുപോലെ.
ഈ 20 സെന്റ് വസ്തു മെമ്പറിന്റെ പേരിൽ എഴുതിയെടുത്തോ ഈ വീടും?
ആ, അങ്ങനെ എഴുതിയെടുക്കുന്നതെന്ന് പറയുന്നില്ല, പക്ഷേ എന്തോ കാര്യലാഭം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്.
ശരി, എന്തായാലും അമ്മയെ കാണിച്ചു തരുമല്ലോ മെമ്പർ.
അമ്മ കാണിച്ചു തരാം.
എന്തായാലും മെമ്പർ ഉത്തരവാദിത്തത്തോടെയാണ് മെമ്പറിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയത്.
അതെ അതെ, കൊണ്ടുപോയത് ഞാൻ.
ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴും നടക്കത്തില്ല, ഇരിക്കത്തില്ല, കിടക്കത്തില്ല.
ഇല്ല.
ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ അമ്മ നടക്കുമായിരുന്നോ?
അതായത്
ഇല്ല, നടക്കൂലായിരുന്നു.
അമ്മ അയൽവാസിയാണ്.
ഞാൻ ഓ തന്നെ ഞാനാണ് വണ്ടിയിൽ പിടിച്ച് കയറ്റിയത്.
താങ്കൾ ഈ ഒരു വിവരമൊക്കെ അറിഞ്ഞോ?
ആ, നമുക്കറിയാം എല്ലാ വിശേഷങ്ങളും.
അറിയാം. എന്താണ് ഈ അമ്മയ്ക്ക് സംഭവിച്ചത്? നിങ്ങൾക്കിപ്പോൾ എന്തായാലും അയൽപക്കക്കാരായതുകൊണ്ട് ആർക്കും അനുകൂലം പറയണ്ടല്ലോ.
അവര് ഈ വീട്ടിൽ ആരും അവരെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്.
ഈ അമ്മയെ നോക്കാൻ അമ്മയ്ക്ക് മക്കളുണ്ടായിരുന്നോ?
നോക്കാൻ ആളില്ലാത്തതുകൊണ്ട്. മക്കൾ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ആ, അവരെന്ത് ചെയ്തു?
അവർ രണ്ടുപേരും മരിച്ചുപോയി.
മരിച്ചുപോയി. ഭർത്താവ് ഉണ്ടായിരുന്നോ?
ഭർത്താവ് ഒരു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചായിരുന്നു.
മരിച്ചുപോയി.
എത്ര തോനെ വർഷമായിട്ട് മരിച്ചിട്ട്.
ആ, അപ്പം അമ്മയെ നോക്കാൻ ആരുമില്ല, ബന്ധുക്കളും ആരും വരില്ല.
ആരുമില്ല. ബന്ധുക്കൾ സഹോദരങ്ങൾ വന്ന് നോക്കുമായിരുന്നു. ഈ മാമൻ വന്ന് നോക്കുമായിരുന്നു.
ആ ആ ആ
പക്ഷേ വേറെ എല്ലാവരും ആരും സഹകരിക്കാത്തതുകൊണ്ട് കിടപ്പായിരുന്നു.
എങ്ങനെ അമ്മ ഇവിടെ കിടപ്പിലായിരുന്നോ?
എണീച്ച് ബാത്റൂമിലൊന്നും പോകത്തില്ലായിരുന്നു.
പോകത്തില്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ മെമ്പർ വന്ന് ഇവിടെ വന്ന് കൊണ്ടുപോയതല്ലേ?
ആ, കൊണ്ടുപോയത് കൊണ്ടുപോയത്.
എങ്ങനെയായിരുന്നു? രാത്രിയെ പകലാ കൊണ്ടുപോയത്? ആരും അറിയാതെയൊക്കെ കൊണ്ടുപോയതാണോ?
അയ്യോ, ഇല്ല ഇല്ല, പകല് പകല്.
ആ, ഇത് മെമ്പർ മാത്രം വന്ന് ആരും അറിയാതെ കൊണ്ടുപോയാണല്ലോ.
അല്ല അല്ല, ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഉണ്ടായിരുന്നു.
ഇപ്പൊ ഞങ്ങളിവിടെ വരേണ്ട ആവശ്യം എന്താണ് വന്നത് മാധ്യമങ്ങൾ?
ആ മാധ്യമങ്ങൾ വന്നത് ഇത് വിവാദമായതുകൊണ്ടാണല്ലോ.
ആ
ഒരു വാർത്ത പ്രചരിപ്പിച്ച് കൊണ്ട് അറിഞ്ഞതിൻ്റെ പേരിലായിരിക്കുമല്ലോ വന്നിട്ടുള്ളത്. അത് ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തില്ല. ഇങ്ങനെ വന്ന് എന്നെ സമീപിച്ചപ്പോൾ ഞാൻ നഗരൂർ സ്റ്റേഷനിൽ ഞാൻ തന്നെ എഴുതി കൊടുത്ത്.
എന്ത് സ്റ്റേഷൻ? പോലീസ് സ്റ്റേഷനാണോ അതോ റെയിൽവേ സ്റ്റേഷനാണോ?
പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്ത് ഇങ്ങനെ ഒരു നോക്കാനില്ലാത്ത അവസ്ഥയിൽ ഒരു വയോധിക ഇങ്ങനെ കിടക്കുന്നു, വൃത്തിഹീനായ അന്തരീക്ഷത്തിൽ കിടക്കുന്നു എന്നുള്ളത് ഇല്ലായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ. ആ, നടക്കാനൊന്നും കഴിയില്ലായിരുന്നു. ആ,
അപ്പോൾ കിടക്കുന്നു പറഞ്ഞ് പോലീസ് ഒരു അപ്പം തന്നെ വന്ന്
ആരായിരുന്നു അന്ന് പോലീസിൽ നിന്ന്?
SI എന്ന താൽക്കാലികമായിട്ട് വന്ന ആളായിരുന്നു, എനിക്കറിയത്തില്ല. പോകുമെന്ന് പറഞ്ഞു, ഉടനെ പോകുമെന്ന് പറഞ്ഞു.
വന്നു. ആ,
അപ്പോൾ വന്ന് കണ്ടിട്ട് 4 മണിക്ക് സഹോദരങ്ങളെ ചെല്ലാൻ പറഞ്ഞു, എന്നെ വിളിച്ചു. അങ്ങനെ എല്ലാ സഹോദരങ്ങളെയും വിളിച്ച്
ഈ എല്ലാ സഹോദരങ്ങളും വിളിച്ചു. താങ്കളെ വിളിച്ചിരുന്നോ? വാ ചോദിക്കട്ടെ. താങ്കളെ SI വിളിച്ചിരുന്നു? ഈ പറയുന്നൊന്നും കള്ളമല്ലല്ലോ.
ഇല്ലില്ല, എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു. ആ, താങ്കളെ വിളിച്ചിരുന്നു.
3 പേരും അവിടെ വന്നിട്ട് SI ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല, പിന്നെ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും അഭയകേന്ദ്രത്തിൽ കൊണ്ടു കൊടുത്ത് ഇവരെയും ശിഷ്ടകാലം അവിടെ താമസിപ്പിക്കാനായിട്ടുള്ളൊരു തീരുമാനം പഞ്ചായത്തിനെടുക്കാമല്ലോ എന്നാണ് SI പറഞ്ഞത്.
എടുക്കാം. താങ്കൾക്ക് ഇവരെ നോക്കാൻ കഴിയില്ലായിരുന്നു.
കഴിയില്ലായിരുന്നു.
ആ കാരണത്തിൽ തന്നെയാണ് കൊണ്ടുപോയത്.
തന്നെയാണ്.
താങ്കളുടെ സമ്മതം ഉണ്ടായിരുന്നു.
ആ സമ്മതം ഉണ്ടായിരുന്നു.
ഈ ബാക്കിയുള്ള രണ്ട് സഹോദരങ്ങളുടെ ഉണ്ടായിരുന്നു.
മൂന്ന് പേരും അവിടെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തിട്ടാണ് പോയത്.
താങ്കൾ ഇവരുടെ ബന്ധുവാണോ? എന്താ എന്താ?
എൻ്റെ ഹസ്ബൻഡാണത്.
ഓക്കെ, എന്തായാലും ശരി. ഇപ്പൊ വലിയ വിവാദത്തിലാണ്. മെമ്പർ എല്ലാം കൂടെ ചേർന്ന് കണ്ട് ഇവരുടെ ഈ വസ്തു തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറയുന്നത്.
ഇല്ല, ഒരിക്കലും അല്ല. മെമ്പർക്ക് ഈ വസ്തു അല്ല, ഞാൻ ചോദിക്കട്ടെ, മെമ്പർക്ക് ഈ വസ്തു എടുക്കാൻ പറ്റുമോ?
മെമ്പറും പിന്നെ ഈ കൊണ്ടാക്കിയ അവിടുത്തെ സ്ഥാപനത്തിന്റെ ഉടമയും. ആ ആ, എന്തായാലും ശരി, നിങ്ങൾ അങ്ങനെയൊന്നും അല്ലല്ലോ സംഭവം.
പറ്റുമോ? അങ്ങനെ ഒരു നിയമം ഉണ്ടാ? അങ്ങനെ ഒരിക്കലും അല്ല. ഈ ചേച്ചി
ശരി, ഇപ്പൊ അമ്മ എവിടെയുണ്ട്?
ഇപ്പം ഇവിടെയാണ് സേവന ഈ വികാസ് അതെ,
സേവന വികാസോ? സേവന വികാസ് കേന്ദ്രം അല്ലേ? എന്തായാലും ശരി, നിങ്ങളുടെ അറിവോടെയാണ് കൊണ്ടുപോയത്.
അറിവോടെയാണ് കൊണ്ടുപോയത്.
ഇപ്പൊ അവരെങ്ങനെ ഇരിക്കുന്നത് അവിടെ?
അവർ നല്ല ആരോഗ്യവതിയായിരിക്കുന്നു, ഉറപ്പാണ്.
ഉറപ്പാണോ? എനിക്ക് പിന്നെ കാണണം.
ആ 100.
ശരി, ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ എങ്ങനെയായിരുന്നു? ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ എങ്ങനെയാണ്?
തീരെ അവശതയായിട്ട് തന്നെ പോയത്.
നടക്കത്തില്ല.
നടക്കത്തില്ല. ജസ്റ്റ് പിടിച്ച് കയറാൻ പറ്റുമായിരുന്നു, വണ്ടിക്കകത്ത് കയറാൻ പറ്റും.
ഉറപ്പാണോ? ഇവിടെ ആരെങ്കിലുമൊക്കെ പിടിച്ചാല്
പക്ഷെ പിടിച്ച് തന്നെ
പിടിച്ചല്ലേ കയറ്റിയത്,
അല്ലേ?
കയറ്റിയത്.
പിടിച്ചു തന്നെ കയറ്റിയത്.
അല്ലേ?
ആ
എന്തായാലും ശരി, നമ്മൾ ആ അമ്മയെ കാണാൻ പോവേണം എന്തായാലും.
ഓ, ഓക്കെ.
ഓക്കെ, ശരി. വത്സല എന്ന അമ്മ ഇപ്പോൾ ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വികാസ് സേവന അല്ലേ? സേവന വികാസ് കേന്ദ്ര, സേവന വികാസ് കേന്ദ്ര എന്ന സ്ഥാപനത്തിലാണുള്ളത്.
സേവന വികാസ് കേന്ദ്രം
ഇവിടെ നിന്ന് അമ്മ പോകുമ്പോൾ സ്വന്തമായി നടന്നു പോലും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ ഇടപെട്ടത് എന്ന് പറയുന്നു. നാട്ടുകാരുടെ ഒക്കെ അല്ലേ, നാട്ടുകാരെല്ലാം അറിയിച്ചായിരുന്നു തുടർന്ന് അല്ലേ അമ്മ? അങ്ങനെ തന്നെയല്ലോ.
തന്നെ തന്നെ തന്നെ.
എന്നാൽ ഇന്ന് ആ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് കൂടി നമ്മൾ അറിയണം.
നമ്മളെ വീട്ടിൽ പോകാൻ.
അമ്മ അങ്ങോട്ട് പോയിരിക്കാം.
ഓ
ആ, പറ. നടക്കാക്കോ? ഞാൻ പിടിക്കണോ?
ആ ആ പിടിക്കൊന്നും വേണ്ട.
പിടിക്കണ്ടേ? വലിയ അഹങ്കാരമായ അപ്പം അവിടെ നിന്ന് എടുത്തോണ്ടൊക്കെ വന്നല്ലേ ആൾക്കാർ പറയുന്നത്.
തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വയ്യാതെ വളരെ ബുദ്ധിമുട്ടിയാണ് എടുത്തോണ്ട്
ആ ആ പിടിച്ച്.
പിന്നെ എന്ത് ഇവിടെ വന്ന് നിങ്ങൾ ആരും ഉണ്ടാക്കിയത് ഇവിടെ?
ഇവിടെ അണ്ണനും നാത്തു ഉണ്ടാക്കണ നാത്തു.
അണ്ണനും ആ മെമ്പർ. ഇത് മെമ്പറല്ലേ?
ആ മെമ്പർ.
മെമ്പർ.
മുത്തമ്മച്ചിയുടെ മോള്.
ആ മെമ്പർ ബന്ധുവാണോ?
ഓ.
ആ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒന്നുമില്ല വിശേഷമായിട്ട്.
ആ എല്ലാം തിന്നായിരുന്നാ?
ഓ.
എന്ത് തിന്ന്? ഇങ്ങോട്ട് ചാരി നോക്കിയിട്ട് ഇങ്ങോട്ട് ചാരി ഇതാണ്.
ഇന്ന് ചോറ്. യോ. ആ ആ ചോറ് തിന്ന്.
ആ മുളക് കലയ്ക്ക് വെള്ളം കുടിച്ചാ?
കാലത്തെ അപ്പമൊക്കെ ചുട്ട് തന്ന്.
മുളക് കലയ്ക്ക് വെള്ളം കുടിച്ചാ?
അതൊന്നും ചോദിക്കല്ലേ.
അല്ല ചോദിക്കട്ടെ, സാധാരണ ഇതിനൊക്കെ ഈ പറയുന്ന അഗതി മന്ദിരത്തിൽ അനാഥ മന്ദിരത്തിലൊക്കെ മുളക് കലയ്ക്ക് വെള്ളം കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
ആ ഇവിടെ ഇവിടെ അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ കുടിച്ചാ അങ്ങനെ?
ഇവിടെ നമ്മളെ ഒന്നും കലക്കൂല.
സത്യം പറയണം.
സത്യം തന്നെ.
പിന്നെ പറ കേക്കട്ടെ വിശേഷങ്ങൾ. വിശേഷം പറ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറ.
ആ കൊച്ചണ്ണനല്ലേ. ആ അത് വേറെ ആരാ, അത് വേറെ ആരാ.
അതാര്? പിന്നെ അമ്മ, നിങ്ങൾ എത്ര പേരാണ് മക്കള്?
നമ്മൾ 4 പേരുണ്ട്.
ആ 4 പേരില് ആ ഒരു പെണ്ണും.
എന്നാ 3 ആണും ഒരു പെണ്ണും.
മൂത്തണ്ണൻ്റെ പേരെന്തേലും?
പുപ്പരായി. അത് വന്നില്ല, അവിടെ കണ്ടില്ലേ.
ആ അവരെ കണ്ടില്ല.
ആ പ്രകാശായി.
രണ്ടാമത്തെ അണ്ണൻ്റെ പേര്? ഓ മൂന്നാമത്തത് അശോകൻ.
ആ അശോകായി.
അശോകൻ പരാതി കൊടുത്തിരിക്കുകയാണ്, അമ്മയെ അങ്ങ് കൊണ്ടുപോകണമെന്ന് അശോകൻ്റെ വീട്ടിൽ.
ആ അടിച്ചു കൊല്ലാനോ ഇടിക്കാനൊക്കെ അശോകൻ കൊള്ളാം.
ആര്? അശോകൻ ഇടിച്ചാ?
അന്ന് അവിടെ നിന്നേൻ്റെ അന്ന് വേണ്ട അടിയൊക്കെ അന്നല്ലേ നിങ്ങളെ വീട്ടിൽ പിന്നെ ഞാൻ കൊണ്ടുവന്നത്.
കൊള്ളാന്നെ. ഞാൻ ചോദിച്ചാൽ പറഞ്ഞ ആര് ചോദിച്ചാലും പറയൂ.
ഓ തന്നെ തന്നെ.
കൊള്ളാന്നെ. എവിടെയാണ്, ആരാണ് അടിച്ചത്?
പ്രകാശ് അല്ല അല്ല അശോകായി.
അശോകൻ അടിച്ചത്?
ഇങ്ങനെ ഇവിടെയൊക്കെ കൈ.
എന്തിനായിരുന്നു അടിച്ചത്?
അത് എന്തിനെന്ന് അവനല്ലേ അറിയാവൂ.
അമ്മയ്ക്ക് ഇവിടെ സുഖം തന്നെ, അത് പറ.
ഓ സുഖം തന്നെ.
ഇവിടെ സുഖം തന്നെ, ഉറപ്പ് തന്നെ. ഇവിടുത്തെ സാറൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ സാറിന് കുഴപ്പമൊന്നുമില്ല.
ഇവിടുത്തെ സാറ് സ്നേഹമാണോ?
ആ ഉണ്ടാക്കണം സാറ്.
തന്നെ ഒന്ന് കാണിച്ചേ. ആ സാറിനെയാണ് പറയുന്നത്. ഇനി ഒന്നാണ് നിങ്ങളൊക്കെ ഈ അമ്മയായിട്ട് ഉപദ്രവപ്പാണെന്നൊക്കെയാണല്ലോ പറയുന്നത്.
ആ ആ ഇല്ല ഇല്ല അത്.
ഞാൻ അങ്ങനെ ഉപദ്രവിക്കാറുണ്ട്? അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാ സഹോദരങ്ങളെ പോലെ ഒരു വീട്ടിന്റെ അന്തരീക്ഷത്തിലാണ് ഇവിടെ പോകുന്നത്.
തന്നെ.
അല്ലാതെ
ഇവിടെ ഈ അമ്മ വരുമ്പോഴെങ്ങനെ നടന്നാണോ വന്നത്?
നടന്നല്ല, ഞാൻ രാത്രിയാണ് വരുന്നത്. കാരണം ഇവരുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ വന്നപ്പോൾ പേപ്പർ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ലേറ്റായാണ് വന്നേക്കുന്നത്. അന്ന് 9 മണിക്കാണ് വന്നത്.
എത്ര സമയത്തിന് എങ്ങനെയാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് വളരെ മോശമായിരുന്നു. അവർ നടക്കത്തില്ലായിരുന്നു, ഞാനില്ലായിരുന്നു. മാഡമാണ് കൊണ്ടുവന്നത്. ഞാൻ പിറ്റേന്ന് വരുന്ന സമയത്ത് ആട്ടോയിൽ നിന്ന് അവർ ഇറങ്ങിയില്ല എന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞായിരുന്നു. അടുത്ത ദിവസം ഇവരുടെ മരുന്ന് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ മരുന്ന് ഒരു ബോട്ടിൽ മരുന്ന് മാത്രമാണ് ഏൽപ്പിച്ചത്. അതിനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്തിനാണ് ഏതാണെന്ന് അറിയത്തില്ല. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇവരെയും കൂടെ കൊണ്ടുപോയി. ഇവരുടെ കയ്യിലും ദേഹത്തൊക്കെ ഒരുമാതിരി കറുത്ത പാട് അതുമെല്ലാം കാണിച്ച് ഓയിൻമെൻ്റ് എല്ലാം മേടിച്ച് ആ മരുന്നിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നു. അത് അന്ന് ഇവർ വണ്ടി കയറത്തില്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതേസമയം ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അവർ തനിച്ച് ആട്ടോയിൽ കയറും, ഇതേപോലെ നടന്നു വരും.
ആ, ഇപ്പം നടന്നു വന്നുണ്ട്.
ആ, ഇന്ന് വന്നു.
അമ്മ ഇങ്ങോട്ട് വരുമ്പോൾ നടക്കത്തില്ലായിരുന്നു? കള്ളമാണോ പറയുന്നത്?
ആ, അന്ന് അന്ന് ഉം.
നടക്കത്തില്ലായിരുന്നു അല്ലേ? വീട്ടിൽ നോക്കാനൊന്നും ആരും ഇല്ലായിരുന്നല്ലേ?
ഓ. ഉം.
സത്യമല്ലേ ഇത്?
സത്യം തന്നെ.
സത്യം തന്നെ ഇത്?
ഓ.
ഉം?
ഓ.
നോക്കാൻ ആരും ഇല്ലായിരുന്നു.
കള്ളം പറയണ എന്തിന്?
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം.
ഇത് തന്നെ നല്ല സാറ്.
ഇത് തന്നെ നല്ല സാറെന്ന്.
ഇതാണ് നല്ല, അതാണ് നമുക്ക് ആർക്ക് കൊടുത്ത്?
എത്ര രൂപ കൊടുത്ത്? എത്ര രൂപ കൊടുത്തത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്?
അവർക്ക് ഒരു നയാ പൈസ പോലും കൊടുത്തില്ല. അതാണ് നമ്മളെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം. ഈ സേവനയ്ക്കുള്ള ഏറ്റവും അവാർഡ് അതെനിക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതാണിത്.
അല്ലേ?
അതെ.
കരച്ചിൽ വരുന്നു.
കരച്ചിലൊന്നുമില്ല.
നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് 2 ദിവസം മുമ്പ് നിങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. ഇത് സ്ഥാപനത്തിന് വരുന്നതാണ് സേവന സേവന വികാസ് കേന്ദ്രം എന്ന് പറഞ്ഞ സ്ഥാപനം ഈ അമ്മയെക്കുറിച്ചൊരു വിവാദമൊക്കെ നടത്തിയിരുന്നു.
സേവന വികാസ് കേന്ദ്ര.
സാമൂഹ്യ നീതി വകുപ്പിൽ നിന്ന് ജില്ലാ ഓഫീസർ വന്നില്ലായിരുന്നോ?
വന്നിരുന്നു.
വന്നിരുന്നു. അവർ വന്ന് എന്തായിരുന്നു അവർ കണ്ട തെറ്റ്?
അവർ കണ്ട തെറ്റെന്ന് പറയുന്നത് എന്തിനാണ് വന്നേന്ന് പറഞ്ഞില്ല.
ഇൻസ്പെക്ഷനാണ് വന്നത്.
വാതിൽ ഇവിടെ ഞങ്ങളില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നത് വോളണ്ടിയറാണ്. ആ വോളണ്ടിയർ ഗേറ്റ് തുറക്കാൻ സംബന്ധിച്ച് തുറന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ടല്ലേ തുറക്കാൻ പറ്റത്തു അതിന്. അത് ചോദിക്കുന്ന മുമ്പ് ചവിട്ടി പൊളിക്കുമെന്ന് പറഞ്ഞ് ചവിട്ടി പൊളിച്ച് അകത്ത് കയറുമെന്ന് പറയും. അവരുടെ കൂടെ കുറേ ക്യാമറാമാനും ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ വിചാരിച്ച് ആ ക്യാമറാമാൻ അവർ കൊണ്ടുവന്നതാണെന്ന്. പക്ഷെ പിന്നെയാണ് കംപ്ലൈൻറ്റ് ചെയ്തവരാണ് കൊണ്ടുവന്നതെന്ന് അറിയുന്നത്. അവർ വന്ന് കുറച്ച് റെക്കോർഡും വത്സലയുടെ സഹോദരനാണ് കംപ്ലൈൻറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്.
ആരാണ് കംപ്ലൈന്റ് ചെയ്തത്?
അവരുണ്ട്, അത് കൂടെ ഉണ്ടായിരുന്നു. അന്നേരത്തെ എനിക്ക് സഹോദരനാണെന്ന് അറിയില്ലായിരുന്നു. കംപ്ലൈൻ്റ് എല്ലാം പോയതിന് ശേഷം, അതായത് ക്യാമറാമാൻ ചുമ്മാ എല്ലായിടത്തും കയറി ഇറങ്ങി എന്തൊക്കെയൊക്കെ പിടിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇവിടെ ഇങ്ങേറ്റം മെയിൻ ബോർഡുണ്ടാന്ന് വരെ ചോദിച്ചു. അതൊന്നും നമ്മൾ വെച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഒരുപാട് കംപ്ലൈൻറ്റ്, അതായത് നമ്മളെ മുള്ളിൽ ചവിട്ടി നിർത്തിയിരുന്നു. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഈ പറയുന്ന നിങ്ങൾക്ക് ഈ ഒരു സേവന വികാസ് കേന്ദ്രം എന്ന ഈ സ്ഥാപനം നടത്തുന്നതിന് അനുമതിയുണ്ടോ?
അനുമതിയുണ്ട്.
അനുമതിയുണ്ട് ഇല്ലേ?
ഉണ്ട്. ഉണ്ട്
നിങ്ങളുടെ ഇവിടെ ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നല്ലോ, ഇവിടെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലൊക്കെ
എന്ന് അവർ പറയുന്നു. പക്ഷെ ഞാൻ പറയില്ല. കാരണം ഇവിടെ കൃത്യസമയത്ത് ക്ലീനിങ് നടക്കുന്നുണ്ട്, കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും, ഫുഡ് അവർ മുള ഇവിടെ പറഞ്ഞിട്ട് മുളക് കറിയെന്ന് ഇവിടെ ഒരു ദിവസം ഞാൻ വന്നിട്ട് 2 വർഷം കഴിഞ്ഞ് ഇതുവരെ മുളക് കറി അവിടെ കൊടുത്തിട്ടില്ല. അവരുടെ ഫുഡിനാണ് നമ്മളെ മെയിൻ കാരണം. ആശുപത്രി പോകുന്നതിനായാലും ഡ്രസ്സിനായാലും അവർക്ക് ഇന്നും വരെ ഒരു കുറവ് വന്നിട്ടില്ല.
അവരുടെ ബന്ധുക്കൾ വരുമ്പോൾ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു.
അതൊക്കെ വെറുതെ പറയണത്. നേരത്തെ ഞങ്ങൾ അറിയിച്ചിരിക്കും, മാഡത്തിനെ അറിയിച്ചിരിക്കും, അല്ലെങ്കിൽ സാറിനെ അറിയിച്ചിരിക്കും. അവർ ഉടനെ എന്നെ അറിയിക്കും, ഇന്നാർ വരുന്നുണ്ട്. ഉടനെ വരുന്നവരെ ഗേറ്റ് തുറന്ന് അവരെ ഇവിടെ ഇരുത്തി അവർക്ക് വേണ്ട നാളൊക്കെ സംസാരിക്കാനുള്ള സൗകര്യം കൊടുക്കും. അല്ലാതെ നമ്മൾ കയറ്റാതെ ഇന്നിരിക്കത്തില്ല.
ചുരുക്കം പറഞ്ഞാൽ 5 രൂപ കിട്ടുമ്പോൾ കയറി പോകാൻ പറ്റിയ സ്ഥാപനമല്ല അതൊക്കെയാണ് തുറന്നിട്ടിരിക്കുന്നത്.
അതെ, ഇതങ്ങനെയല്ല.
ഇതങ്ങനെയല്ല അല്ലേ? ഇതങ്ങനെയല്ല എന്നാണ് പറയുന്നത്. ഇതിനെ കൃത്യമായി പറയും അല്ലേ? താങ്കൾ ഇവിടുത്തെ ആരാണോ? താങ്കൾ മാസ്ക് മാറ്റുന്നതിന് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടോ? ഇല്ല ഇല്ലേ?
ആ,
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഇവിടെ ഇവർ പരാതി കൊടുത്തിട്ടുള്ളതെന്ന് നമ്മളറിയുന്നില്ല. നമ്മൾ ഒരു സഹോദരൻ അശോകൻ എന്ന് പറഞ്ഞ ആളാണ്.
ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്ന ഇവരുടെ ഒരു സഹോദരൻ ആ
പുള്ളി സ്ഥാപനത്തിനെതിരെ വാർഡ് മെമ്പറിനെതിരെ ഇപ്പോഴാക്ഷേപം വീഡിയോ വരുന്നതേ ഉള്ളൂ.
സ്ഥാപനത്തിനെതിരെ കൊടുത്തിട്ടുണ്ടോ? വാർഡ് മെമ്പർക്കെതിരെ കൊടുത്തിട്ടുണ്ട്.
നേരത്തെ പരാതിയൊന്നും പോയിട്ടില്ല. നമ്മുടെ സേവന വികാസ് കേന്ദ്രക്കെതിരെയാണ് അവർ പരാതി കൊടുത്തത്.
എന്തായിരുന്നു പരാതി?
പുള്ളി പറയുന്നത് ഇവരുടെ വസ്തുവകകൾ നമ്മൾ തട്ടിച്ചെടുത്തു. അങ്ങനെയല്ല സത്യത്തിൽ ഒരു 3-4 വർഷം കൊണ്ട് മെമ്പറും പഞ്ചായത്തിലുള്ള ആളുകളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചേച്ചിയുടെ അമ്മയും മക്കളെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഈ സ്ഥാപനത്തിന്റെ കുറച്ച് ദൂരമേ ഉള്ളൂ അല്ലേ? ഒരു അര കിലോമീറ്റർ, 1 കിലോമീറ്റർ.
ഏതാണ് ഈ പുളിമാത്ത് എനിക്ക് അങ്ങനെ പുല്ലയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ അമ്മയുടെ വീട്.
ഈ അമ്മയുടെ വീട് ഏകദേശം എന്നാലും 1 കിലോമീറ്റർ ദൂരം.
1 കിലോമീറ്റർ കൂടുതൽ വരും, അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല കിലോമീറ്റർ കണക്കാക്കി പറയാം. അപ്പോഴ് ഇവർ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അപ്പം മെമ്പർ സംസാരിച്ച്, അന്നും ഇവർ പറഞ്ഞത് ഇവരുടെ വസ്തുവകകളൊന്നും അവരെ സഹോദരങ്ങൾക്ക് വേണ്ട, അവർക്ക് നോക്കാനും താല്പര്യമില്ല. അപ്പോൾ അമ്മ മരിച്ചു, മക്കൾ രണ്ടുപേരും മരിച്ചു, രണ്ടുപേരെയും ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും അമ്മക്ക് ഹാജരാക്കിയിട്ടില്ല.
ബാക്കി 3 സഹോദരങ്ങളുണ്ട്.
3 സഹോദരങ്ങളുണ്ട്. അതിൽ ഈ മൂത്ത രണ്ടെണ്ണന്മാരും നല്ല സ്നേഹത്തോടെയാണ് ഇന്ന് ഈ നിമിഷം വരെ നമ്മുടെ അടുത്ത് സഹകരിച്ചിട്ടുള്ളത്.
ഇവിടെ ആരൊക്കെയാണ് കൊണ്ടുവരുന്നത്?
ഇവിടെ വരുന്ന ഈ 3 പേരും 3 സഹോദരങ്ങളും അവരുടെ ചേർന്ന് അയാളുടെ വൈഫ്, പിന്നെ രണ്ടാമത്തെ അണ്ണൻ്റെ വൈഫ്, മെമ്പർ, ഇവരിത്രയും പേരും കൂടെ ചേർന്നാണ് കൊണ്ടുവരുന്നത്.
ഈ 3 സഹോദരങ്ങളും ഈ പരാതിപ്പെട്ട ആളും ചേർന്നാണ് കൊണ്ടുവരുന്നത്.
എന്തായാലും ശരി, ഈ വത്സല എന്ന അമ്മയുടെ വീട്ടിൽ നിന്നും ഏറെ ദൂരമില്ലാത്ത സേവന വികാസ് കേന്ദ്രം എന്ന ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെയുള്ള ആ നാട്ടുകാരിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞത്, അമ്മ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ വീട്ടിനുള്ളിൽ നരകതുല്യമായ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒരുപക്ഷെ പുഴുവരിക്കുന്ന രീതിയിലായിരുന്നു, ദുർഗന്ധം വമിച്ചുകൊണ്ട് ഒരുപക്ഷെ ആ വഴി പോലും ആർക്കും കടന്നു പോകുവാൻ കഴിയാത്തത്ര സാഹചര്യം. ഒരു മനുഷ്യൻ ഇത്രയും വലിയ സാഹചര്യത്തിൽ പുഴുത്തു നാറുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ, ബന്ധുക്കൾ എല്ലാവരും വിളിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ഇവിടെ കൊണ്ട് വന്ന അല്ലെ ഈ പറയുന്ന പരാതിപ്പെട്ട സഹോദരൻ ഇവിടെ കൊണ്ടുവന്നു, വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു.
അദ്ദേഹത്തിന് നോക്കാൻ പറ്റില്ല, പറ്റില്ല എന്ന് അറിയിച്ചു.
പറ്റൂല, പറ്റൂല, പറ്റരുതെന്ന് പറഞ്ഞില്ലേ
ഈ 3 പേർക്ക് നോക്കാൻ പറ്റാത്തതാണ് ഇവിടെ കൊണ്ടുവന്നല്ലേ?
തന്നെ.
എന്തായാലും ശരി, ഇവിടെ കൊണ്ടുവന്നു. എന്നാൽ ആ കൊണ്ടുവന്ന് പിന്നീട് അദ്ദേഹത്തിന് തോന്നിയതാകാം, ഈ അമ്മയുടെ പേരിൽ 20 സെന്റ് വസ്തുവും ഒരു വീടുമുണ്ട്, ആ വസ്തു ഈ സ്ഥാപനമോ വാർഡ് മെമ്പറോ ഒക്കെ തട്ടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വാർത്ത ചെയ്തു. അതിന് ചില പൊതുപ്രവർത്തകരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും ഒക്കെ കൂട്ടുപിടിച്ചു. കഴിഞ്ഞ ദിവസം അല്ലേ സാമൂഹ്യനീതി വകുപ്പിൽ അറിയിച്ചു, ഇങ്ങനെയൊരു സ്ഥാപനത്തിൽ അനേകം പേരെ കൊണ്ടുവന്ന് മയക്കുമരുന്ന് കൊടുത്തിട്ടിരിക്കുന്നു. അങ്ങനെയാണ് ആ വാർത്ത പ്രചരിച്ചത് അല്ലേ?
അതെ, അങ്ങനെയാണ് പറഞ്ഞത്. അതെ.
അങ്ങനെ നിരവധി മാധ്യമങ്ങൾ ഇവിടെ വന്നിരുന്നു. വാർത്തയിൽ വസ്തുതകളില്ല എന്ന് കണ്ടതുകൊണ്ട് ചില മാധ്യമങ്ങളൊക്കെ തിരിച്ചുപോയി. എന്നാൽ ഇതറിയാതെ ചില മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ചിലർ വീഡിയോ പ്രചരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി ഈ അമ്മയെ കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇന്ന് ഈ അമ്മ സന്തോഷമാണോ?
സത്യം പറ, എന്താ പറഞ്ഞാൽ മതി.
തന്നെ. ഓ, സന്തോഷം തന്നെ. ഇല്ല.
എണീച്ചാണെന്ന് ചാടി എണീച്ചാണ്.
ഓ, ചിലപ്പോൾ കസേര മറിയും.
ഞാൻ പിടിക്കത്തില്ല.
ആ.
വേണ്ടേ?
ഓ.
ഈ അമ്മയാണ് ഒരുപക്ഷെ അവിടേക്കുള്ള അയൽവാസികൾ പറഞ്ഞത് നടന്ന് നീങ്ങുവാൻ ഒന്നടുത്തുള്ള ബാത്റൂമിൽ പോലും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് വത്സല എന്ന അമ്മയ്ക്ക്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയില്ല, അത്ര രോഗിയായി, അത്ര അവശയായി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ കൃത്യമായി ഞങ്ങൾ അമ്മ നടന്നു വരുന്ന ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ കാട്ടിത്തരുന്നു. അതുപോലെ പ്രചരിച്ച വീഡിയോയിൽ പറയുന്നത് ഇങ്ങോട്ട് വാഹനവും വള്ളവും വെള്ളവും ഒന്നും വരില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും രണ്ട് വണ്ടി വാഹനങ്ങൾ ഈ സ്ഥാപനത്തിനുള്ളിൽ അല്ലേ കയറി കിടക്കുന്നു അല്ലേ?
ഓ.
വണ്ടിയല്ലേ കൊണ്ടുവന്നു ഇവിടെ?
ഓ തന്നെ.
അതാ നടന്നു വന്നോ?
വണ്ടി കൊണ്ടുവന്നു.
വണ്ടി കൊണ്ടുവന്നു.
ഓ.
മുളക് വെള്ളം തന്നോ?
മറന്നില്ല.
ഈ അമ്മയ്ക്ക് മുളക് വെള്ളമാണ് കലക്കി കൊടുക്കുന്ന ദിവസവും കഴിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രചരിപ്പിച്ചവരുണ്ട്. എന്തായാലും ശരി, ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം, ഈ ബന്ധം ഈ ജന്മം മാത്രമേയുള്ളൂ. നീ നിന്റെ അമ്മയെയും അച്ഛനെയും സംരക്ഷിക്കുവാൻ പഠിക്കണം. പിന്നെ ഇതുപോലുള്ള അനാഥാലയങ്ങൾ വളരരുത് എന്നാണ് പറയാനുള്ളത് അല്ലേ?
വളരരുത് എന്നല്ല, ഇങ്ങനെയുള്ളവരെയൊക്കെ പ്രോത്സാഹിക്കണം. ഈ അമ്മമാരെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? മക്കൾക്ക് വേണ്ട, സഹോദരങ്ങൾക്ക് വേണ്ട.
അല്ല, ഇതിനൊക്കെ അമ്മമാരുണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വളരുന്നത്.
ആ അമ്മമാരുണ്ടാവുമ്പോൾ തന്നെയാണ് ഇങ്ങനെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ.
അങ്ങനെ ആരും ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ?
അതെ, നല്ല ഒരു നാൾ തന്നെ ഉണ്ടാവട്ടെ അല്ലേ?
അതെ, എന്തായാലും ശരി, ഞങ്ങൾ നിൽക്കുന്നത് സേവന വികാസ് കേന്ദ്ര എന്ന ഈ സ്ഥാപനത്തിലാണ്. വന്നത് വത്സല എന്ന അമ്മയുടെ ഈ സാഹചര്യങ്ങൾ കാണുവാനാണ്. പിന്നെ അമ്മയെക്കുറിച്ച് പ്രചരിപ്പിച്ച വാർത്തകളെക്കുറിച്ചും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കുവാൻ വേണ്ടിയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.